വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു വെഡിങ് സെറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അത് തൂക്കം വരുന്നത് ആറ് പവനാണ് അതിന്റെ തൂക്കം വരുന്നത്. അതിനകത്ത് നമ്മൾ മൂന്ന് മാലയും ഏകദേശം നാല് വളയാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കമ്മൽ ഞാൻ എടുത്തിട്ടില്ല. കമ്മൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. കാരണം ഏഹ് എല്ലാവരും ഗോൾഡിന്റെ അങ്ങനെ കമ്മലുകൾ ചോദിക്കാറില്ല. എല്ലാവരും ഇമിറ്റേഷൻ ആണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. കാരണം കുറച്ച് വലിപ്പം വേണ്ടതുകൊണ്ട് ഗോൾഡിന്റെ അങ്ങനെ ആരും ചോദിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട, അതായത് ഫസ്റ്റ് നമ്മൾ കാണുന്ന ഒരു ഏഹ് ഭാഗമുണ്ടല്ലോ, കയ്യും അതുപോലെ തന്നെ നെക്ലസുകളും, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനകത്ത് വരുന്ന ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന്റെ ഡീറ്റെയിലേക്ക്. അപ്പൊ ഇങ്ങനെ മൂന്ന് മാലയാണ് നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. അതിനകത്ത് ഫസ്റ്റ് വരുന്ന മാല എന്ന് പറയുന്നത് ഒരു കളിയുഞ്ഞാൽ ടൈപ്പ് മാലയാണ്. അതിനകത്ത് ഒരു ചെറിയൊരു മാങ്ങയുടെ ഒരു ഡിസൈനും പിന്നെ താഴത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ ഹാങ്ങിങ് പോലെ കിടക്കുന്ന വി ഷേപ്പ്. ഇങ്ങനത്തെ മാല നമ്മൾ എടുക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്ക് കുറച്ച് ഫില്ലായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ മാല നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു പവനാണ് അതിന്റെ തൂക്കം വരുന്നത്. എന്റെ പിന്നെ ബാക്കിലേക്ക് അറിയാലോ, എല്ലാവരും ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. ബാക്ക് സൈഡാണെങ്കിൽ പിന്നെയും വെയിറ്റ് കൂടും. പിന്നെ നമ്മൾ രണ്ടാമതൊരു മാല എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോക്കറ്റ് ടൈപ്പ് വരുന്ന ഒരു മാലയാണ്. അതിന്റെ സെൻറ്ററിൽ ഒരു ലോക്കറ്റും താഴത്തേക്ക് ചെറിയൊരു ഹാങ്ങിങ് വന്നിട്ട് ഇതിന്റെ തന്നെ സെയിം ഹാങ്ങിങ് ആണ് അതിന്റെ താഴത്തേക്ക് വന്നിട്ടുള്ളത്. പിന്നെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ സൈഡിലേക്കും ആ ഈ താഴെ ഹാങ്ങിങ് വന്നിട്ടുള്ള അതേ ഷേപ്പിൽ വരുന്ന ചെയിൻ പോലെയാണ് നമ്മൾ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ബാക്കി ബാക്കിലേക്ക് ബാക്ക് ചെയിന്റെ, അതായത് നെക്ലസിന്റെ ചെയിൻ വരുന്ന അതാണ് ബാക്കിലേക്ക് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് മാല എന്ന് പറഞ്ഞാൽ ഒരു യു ടൈപ്പ് മാലയാണ്. അതിനകത്ത് സൈഡിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പ്, നമുക്ക് ഇങ്ങനത്തെ ലോക്കറ്റുകളൊക്കെ കിട്ടും. ഈ ടൈപ്പ് ഈ താലിമാലയുടെ ഒക്കെ കൂടെ ഇടുന്ന ലോക്കറ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും ഇങ്ങനത്തെ മോഡൽ. അപ്പോൾ അതുമായിട്ട് വരുന്ന നമുക്ക് ലൈറ്റ് വെയ്റ്റും അതുപോലെ തന്നെ ഇച്ചിരി കാണാൻ ഷോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ എടുക്കുന്നത്. സംഭവം ഇതായതുകൊണ്ട് നല്ല കണ്ടോ, നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും, അകം പൊള്ളയാണ്. അത്യാവശ്യം മാക്സിമം ഷോയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് ഈ പറഞ്ഞ പോലെ വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ ബലം നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അത്ര വലിയ ബലമൊന്നും നിങ്ങൾ ഇതിനകത്ത് പ്രതീക്ഷിക്കരുത്. അപ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. മാക്സിമം കാഴ്ച അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മാല വരുന്ന ഒന്നേകാൽ പവനും ഈ ലാസ്റ്റ് വരുന്ന യു ടൈപ്പ് മാല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഇരുപത്തിരണ്ട് ഗ്രാം, അതായത് മൂന്ന് പവന് താഴെ. നിങ്ങളതിന്റെ കാഴ്ച നോക്കി നോക്കി ഏകദേശം ഒരു നാല് നാലര പവന്റെ കാഴ്ച വരുന്ന മാലയാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമുക്ക് വള വരുന്നത് രണ്ട് ഗ്രാം വീതം വരുന്ന വളകളാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, രണ്ട് ഗ്രാമിന്റെ ഒരു സെറ്റ് വള, നാല് വള വരും. പിന്നെ രണ്ട് ഗ്രാം എന്ന് പറയുമ്പോൾ അതും ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റിന്റെ ഏറ്റവും ലാസ്റ്റാണ് ഈ സംഭവം.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫൈബർ ഇട്ടിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ കൈ ഒതുങ്ങുന്ന ആളുകളാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ സൈസ് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാക്സിമം വലിയ അളവാണ് നമ്മളിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ കൈ ഒതുങ്ങുന്ന കൈയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കൈ ഒതുങ്ങുന്നില്ലെങ്കിൽ ഇച്ചിരി പാടായിരിക്കും. പിന്നെ ഫൈബറൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം ബലമുണ്ട്. പിന്നെ എന്തെങ്കിലും നമുക്ക് സെബോളിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് നിങ്ങൾക്ക് കയ്യിലേക്ക് ഇടാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ വെഡ്ഡിങ് സെറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നാല് വളയും മൂന്ന് മാലയും കൂടെ വരുന്ന വെഡ്ഡിങ് സെറ്റ്. ഇതിൻ്റെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വേറെയും മോഡലുകളുണ്ട്. ഞാനിപ്പോൾ ഉള്ളതിൽ കുറച്ചുകൂടെ കാണാൻ ഭംഗിയുള്ള ഒരു സെറ്റാണ് നമ്മൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക. അതിൽ ഇഷ്ടപ്പെട്ട മാല ഏതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അത് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള അടിപൊളി വെഡ്ഡിങ് സെറ്റുകളൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഒരു കളക്ഷൻ നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്തിടാനുള്ള ഒരു സംവിധാനമൂടെ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കല്യാണത്തിന്റെ ഒരു ആറ് മാസം വരെയുള്ള ബുക്കിങ്ങുകളാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതിന് ഇത്ര പെർസെൻറ്റേജ് വെച്ച് നമുക്ക് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില ബുക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ചെറിയ പണിക്കൂലിയിൽ നമുക്കിത് കിട്ടും. നമുക്ക് കേരള ഓർണമെന്റ്സ് ഒക്കെ ഏകദേശം ഒരു രണ്ടര ശതമാനം മുതലാണ് നമുക്ക് മേക്കിംഗ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെട്ടിനാടിൻ്റെയും നഗാസിൻ്റെയും ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ I D കൂടെ ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് നിന്ന നമ്പറിൽ വിളിച്ച് പറയുകയാണെങ്കിലോ നമ്മളത് അടുത്ത വീഡിയോസിൽ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും മോഡലുകൾ കാണണം അങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ ആ നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനുള്ള സൊല്യൂഷൻ എല്ലാം കാണുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസിൽ ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും ഹെവി വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസും നമ്മൾ ഇതിനകത്ത് കാണിക്കും. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, അതുപോലെ തന്നെ പയ്യന്നൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഈ എല്ലാ ഷോപ്പിലും ഈ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അതെല്ലാവർക്കും ബൈ.